അക്ബർ ഖാൻ ഒരാഴ്ചത്തെ പ്രതിഫലം 2,10,000 രൂപ. ബിന്നി സെബാസ്റ്റ്യൻ പ്രതിഫലം 1,40,000. ശാരിക KB പ്രതിഫലം 90,000 രൂപ. അനീഷ് ഒരാഴ്ചത്തെ പ്രതിഫലം 70,000 രൂപ. അപ്പാനി ശരത് പ്രതിഫലം 2,10,000 രൂപ. ജിസേൽ പ്രതിഫലം 1,05,000 രൂപ. അനുമോൾ പ്രതിഫലം 2,10,000 രൂപ. അഭിലാഷ് പ്രതിഫലം 70,000 രൂപ. കലാഭവൻ സരിക പ്രതിഫലം 1,20,000 രൂപ. ഒനിൽ സാബു പ്രതിഫലം 70,000 രൂപ. ശൈത്യ പ്രതിഫലം 80,000 രൂപ. ആര്യൻ പ്രതിഫലം 70,000 രൂപ. ആദില നൂറ പ്രതിഫലം 1,20,000 രൂപ. രേണു സുധി പ്രതിഫലം 80,000 രൂപ. റെന ഫാത്തിമ പ്രതിഫലം 1,00,000 രൂപ. RJ Binsi പ്രതിഫലം 80,000 രൂപ. ഷാനവാസ് പ്രതിഫലം 1,40,000. മോഹൻലാൽ ഒരു സീസണായി വാങ്ങുന്നത് 8 കോടി രൂപ.